പിന്നെ മണിയെ സിനിമയിൽ ശരിക്കും സല്ലാപത്തിന്റെ സമയത്ത് അവിടെ തുടങ്ങിയ ആ സിനിമയോടുകൂടി ഞങ്ങളൊരു പതുക്കെ ഭയങ്കര അടുപ്പായി. പിന്നെ ഞങ്ങൾ ഒരുമിച്ചാണ്. ഞാൻ ഏകദേശം 2010 വരെ പോയിട്ടുള്ള എല്ലാ ഷോയിലും മണിയുണ്ട്.
തീർച്ചയായിട്ടും.
മണി നാദിർഷ ഇല്ലാണ്ട് ഞാൻ എങ്ങും പോയിട്ടില്ല.
പോയിട്ടില്ല.
അപ്പം അത്രയും ഒരു ബ്രദർലി അഫെക്ഷൻ ഉണ്ടായിരുന്ന ഇതാ. മണി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ചങ്കൂറ്റ. മണി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് വേണ്ടി സംസാരിക്കാൻ വന്നേനെ എന്നൊരു ചിന്ത. കാരണം എന്നെ ഏറ്റവും കൂടുതൽ അറിയാവുന്ന ഒരാളാണ് മണി. മലയാള സിനിമ അല്ലെ അത്ര അവൻ ഉപയോഗിച്ചിട്ടില്ല ശരിക്കും. പെട്ടെന്ന് വിട്ടിട്ട് അങ്ങോട്ട് പോയി എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ നമ്മളിപ്പോഴും ഷോ ചെയ്യുമ്പോൾ മണിയുടെ ഒരു സംഭവം ഞങ്ങൾ ഉണ്ടാക്കുക എന്നുവെച്ചാൽ ആ സ്റ്റേജിൽ മണിയുണ്ട് എന്നുള്ള ഫീലിലാണ് ഞങ്ങൾ 2017-ലാണ് അമേരിക്കൻ ഷോ ലാസ്റ്റ് ചെയ്തത് ഞങ്ങൾ.
ഉം, ഉം.
ആ സമയത്തും അതിലൊരു സെഗ്മെൻറ്റ് മണി തന്നെയായിരുന്നു. കാരണം മണിയില്ലാതെ ഞങ്ങൾക്ക് അങ്ങനെയായിരുന്നു. ഞാനും നാദിർഷയും മണിയും ആ ഒരു സിങ്ക് ഉണ്ടായിരുന്നു. പിന്നെ ഞാനില്ലെങ്കിലും മണി നാദിർഷയും ഷോസിനും പോകാറുണ്ട്. പക്ഷെ ഞാനെപ്പോഴും അവരില്ലാണ്ട് ഷോസിന് പോയിട്ടില്ല. അതിൽ 2010 വരെ ഞങ്ങൾ ഒരുമിച്ച് തന്നെയായിരുന്നു.